ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള തേയിലത്തോട്ടമെന്ന ഖ്യാതിയുള്ള കൊളുക്കുമല സഞ്ചാരികളുടെ പ്രധാന സ്വപ്നഭൂമിയാണ്. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇവിടേക്ക് എത്താൻ കേരളത്തിലെ ഇടുക്കി ജില്ലയിലുള്ള സൂര്യനെല്ലി വഴിയുള്ള യാത്രയാണ് ഏക മാർഗം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എണ്ണായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊളുക്കുമല അവിടുത്തെ അതിമനോഹരമായ സൂര്യോദയത്തിനാണ് ലോകപ്രശസ്തമായത്. കൊളുക്കുമലയിലെ പ്രധാന ആകർഷണം അങ്ങോട്ടുള്ള ഓഫ് റോഡ് ജീപ്പ് സഫാരിയാണ്. സൂര്യനെല്ലിയിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററോളം നീളുന്ന പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ കഠിനമായ പാതയിലൂടെയുള്ള യാത്ര സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് മറക്കാനാവാത്ത അനുഭവമാണ്. പുലർച്ചെ നാലു മണിയോടെ സൂര്യനെല്ലിയിൽ നിന്ന് ജീപ്പ് മാർഗം യാത്ര തിരിച്ചാൽ മാത്രമേ മലമുകളിൽ കൃത്യസമയത്തെത്തി സൂര്യോദയം കാണാൻ സാധിക്കൂ. കോടമഞ്ഞിന് മുകളിൽ പഞ്ഞിക്കെട്ടുകൾ പോലെ പരന്നുകിടക്കുന്ന മേഘപാളികൾക്കിടയിലൂടെ സൂര്യൻ ഉദിച്ചുയരുന്നത് കാണാൻ ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച ഇവിടുത്തെ തേയില ഫാക്ടറി ഇന്നും അതേപടി നിലനിൽക്കുന്നു എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഇലക്ട്രിക് മെഷീനുകൾ ഉപയോഗിക്കാതെ പഴയകാല ഓർത്തഡോക്സ് രീതിയിലാണ് ഇവിടെ ഇപ്പോഴും ചായപ്പൊടി നിർമ്മിക്കുന്നത്. ഇവിടുത്തെ ഉയർന്ന ഉന്നതിയിൽ വളരുന്ന തേയിലയ്ക്ക് പ്രത്യേക രുചിയും ഔഷധഗുണവുമുണ്ട്. സന്ദർശകർക്ക് മീശപ്പുലിമലയുടെ മനോഹരമായ ദൃശ്യങ്ങളും ഇവിടെ നിന്നും ആസ്വദിക്കാനാകും. തണുപ്പുകാലമാണ് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമെങ്കിലും കഠിനമായ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങൾ കരുതേണ്ടത് അത്യാവശ്യമാണ്. റോഡിന്റെ മോശം അവസ്ഥ കാരണം ശാരീരിക ബുദ്ധിമുട്ടുള്ളവരും ഗർഭിണികളും ഈ യാത്ര ഒഴിവാക്കുന്നതാണ് ഉചിതം. പ്രകൃതിയെയും സാഹസികതയെയും സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു വിസ്മയമാണ് കൊളുക്കുമല. കൊളുക്കുമലയിലേക്കുള്ള യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണ് അവിടുത്തെ സാഹസികമായ ജീപ്പ് സഫാരിയും മനോഹരമായ ടെന്റ് സ്റ്റേയും. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണായിരം അടി ഉയരത്തിലുള്ള ഈ മലനിരകളിലെ അനുഭവം സഞ്ചാരികൾക്ക് പകരം വെക്കാനില്ലാത്തതാണ്. സാഹസികമായ ജീപ്പ് സഫാരി സൂര്യനെല്ലിയിൽ നിന്നാണ് കൊളുക്കുമലയിലേക്കുള്ള ഓഫ് റോഡ് യാത്ര ആരംഭിക്കുന്നത്. ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരമുള്ള ഈ പാത അതികഠിനവും പാറക്കെട്ടുകൾ നിറഞ്ഞതുമാണ്. അതിനാൽ സാധാരണ വാഹനങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. ഫോർ വീൽ ഡ്രൈവ് ജീപ്പുകൾ മാത്രമേ ഈ വഴിയിൽ ഓടിക്കാൻ സാധിക്കൂ. ഒരു ജീപ്പിന് സാധാരണയായി മൂവായിരം മുതൽ നാലായിരം രൂപ വരെയാണ് വാടക. അഞ്ച് മുതൽ ഏഴ് പേർക്ക് വരെ ഒരു ജീപ്പിൽ യാത്ര ചെയ്യാം. സൂര്യോദയം കാണാൻ ആഗ്രഹിക്കുന്നവർ പുലർച്ചെ നാല് മണിക്ക് തന്നെ സൂര്യനെല്ലിയിൽ നിന്ന് യാത്ര ആരംഭിക്കേണ്ടതുണ്ട്. നക്ഷത്രങ്ങൾക്കിടയിലെ താമസം, ടെന്റ് സ്റ്റേ. കൊളുക്കുമലയിൽ രാത്രി താമസം ആഗ്രഹിക്കുന്നവർക്കായി മികച്ച ടെന്റ് സ്റ്റേ സൗകര്യങ്ങൾ ലഭ്യമാണ്. സൂര്യനെല്ലിയിലോ അല്ലെങ്കിൽ കൊളുക്കുമലയുടെ മുകളിൽ തന്നെയുള്ള സ്വകാര്യ ക്യാമ്പ് സൈറ്റുകളിലോ താമസം ലഭിക്കും. തോട്ടത്തിന് നടുവിലോ മലമുകളിലോ ഒരുക്കുന്ന ഈ ടെന്റുകളിൽ നിന്നുള്ള രാത്രികാഴ്ചയും പുലർച്ചെയുള്ള മഞ്ഞും അതിമനോഹരമാണ്. മിക്ക ക്യാമ്പിംഗ് പാക്കേജുകളിലും രാത്രിഭക്ഷണം, ഡിന്നർ, ക്യാമ്പ് ഫയർ, സംഗീതം, പുലർച്ചെയുള്ള സൂര്യോദയ സന്ദർശനം എന്നിവ ഉൾപ്പെടാറുണ്ട്. ഒരാൾക്ക് ഏകദേശം രണ്ടായിരം രൂപ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് സാധാരണയായി ഇതിന് ഈടാക്കുന്നത്.